നമുക്ക് സ്വാഗതം ആശംസിച്ച കൺവീനർ ശ്രീ പളനി, ഉദ്ഘാടനം നിർവഹിച്ച ഏറ്റവും പ്രിയങ്കരനായ, ബഹുമാനായ, നമ്മുടെ അഭിമാനമായ കവി ശ്രീ കൊടിയച്ചിറ ശ്രീകുമാർ സാറ്, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള നമ്മുടെ വെള്ളിച്ചിറ ഇടവക വികാരി ശ്രീ അമൽരാജ് ഫ്രാൻസിസ്, നമ്മുടെ പ്രിയങ്കരിയായ സിസ്റ്റർ ലില്ലി ഉൾപ്പെടെയായിരുന്നു ഒരു പ്രധാന ഉപ്പ് സത്യാഗ്രഹമൊക്കെ നമ്മൾ പഠിച്ചു. സത്യാഗ്രഹ സമരമാണ്. ഗാന്ധിജിയാണ് ആ സമരമുറ ലോകത്തിന് തന്നെ സംഭാവന നൽകിയത്. അതൊരു സമരമുറയാണ്. ഉത്തരവാദിത്വപ്പെട്ടവരുടെ, ഭരണാധികാരികളുടെ, ഭരണകൂടത്തിന്റെ, ഭരണാധികാരിമാർ ഭരണാധികാരികൾ മാത്രമല്ല, ഭരണകൂടം, അങ്ങനെ ഒരു കൂടം, ആ ഭരണകൂടത്തിന്റെ ശ്രദ്ധ.
പ്രിയമുള്ളവരെ, പർപ്പിൾ മീഡിയയിലേക്ക് സ്വാഗതം.
സംഘടിപ്പിച്ചിരിക്കുന്ന മനുഷ്യച്ചങ്ങല ഓരോ ഓരോരുത്തന്മാരെയും വ്യക്തമായ കാര്യങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് അത് ഉത്തരവാദിത്തത്തോടുകൂടി വളരെ കൃത്യമായി തന്നെ ചെയ്യണമെന്നും ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ആറിവാൾ ഒഴിവാക്കിക്കൊണ്ട് തൂണിൽ പാലം പണിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി ദിവസമായി കൊട്ടിയത്ത് നടക്കുന്ന സമരം, ഈ സമരത്തിന് ഇന്നേ ദിവസം പതിമൂന്നാം തീയതി കൊട്ടിയത്തെ മുഴുവൻ ബഹുജനങ്ങൾ പങ്കെടുക്കുന്ന മനുഷ്യച്ചങ്ങല ആരംഭിക്കാൻ പോവുകയാണ്.
എല്ലാവരും സഹകരിക്കുക. എല്ലാവരും സഹകരിച്ച് മുന്നോട്ട് വന്ന് ഈ വൻമതിൽ വലിയ ഒരു വൻ വിജയമാക്കി തീർക്കണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ഈ മനുഷ്യച്ചങ്ങലയിൽ മുഴുവൻ ബഹുജനങ്ങളും വ്യാപാരികളും കടകൾ അടച്ചുകൊണ്ടാണ് ഈ ഉദ്യമത്തിൽ പങ്കെടുക്കുന്നത്.
മുജീബ് കബീർ ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്റ്റേജിനടുത്തോട്ട് വരാൻ അഭ്യർത്ഥിക്കുകയാണ്. മുജീബ് എത്രയും പെട്ടെന്ന് ഈ സ്റ്റേജിനടുത്തോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ മനുഷ്യച്ചങ്ങല ആരംഭിക്കുന്നതാണ്.
ബഹുമാന്യരെ, ഇന്ന് കൃത്യം മൂന്ന് മണിക്ക് തന്നെ നിങ്ങൾ ഓരോരുത്തരും കൊട്ടിയത്തിന്റെ വടക്ക് ഭാഗത്ത് നിലയുറപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം മൈലക്കാട് മുതൽ മേവറം വരെയുള്ള ദൂരത്തിൽ നമ്മൾ ആ നിശ്ചിത ദൂരം അളന്നുകൊണ്ട് ഓരോരോ കോർഡിനേറ്റർമാരെയും നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ കോർഡിനേറ്റർമാരുടെ അധികാര പരിധിയിൽ വരുന്ന ദൂരത്ത് അവരുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾ ഓരോരുത്തരും നിലയുറപ്പിച്ചുകൊണ്ട് ഈ മനുഷ്യച്ചങ്ങലയുടെ കണ്ണികളാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കൊട്ടിയം ജംഗ്ഷന്റെ വടക്ക് ഭാഗത്ത്, അതായത് സിംല ടെക്സ്റ്റൈൽസിന്റെ മുൻഭാഗത്തുള്ള സ്ലാബുകളുടെ മുകളിലായിരിക്കണം നിങ്ങൾ ഓരോരുത്തരും.
നിൽക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരും കൈ പൊക്കുമ്പോഴത്തെ മറ്റൊരാളുടെ ശരീരത്തിൽ തൊടാത്ത രീതിയിലുള്ള അകലം പാലിച്ചുകൊണ്ട് കൊട്ടിയത്തിന്റെ വടക്ക് ഭാഗത്ത് സിംല ടെക്സ്റ്റൈൽസിന്റെയും ബ്രൈറ്റ് ഹോട്ടലിന്റെയൊക്കെ ആ സൈഡിൽ നിങ്ങൾ മൂന്ന് പത്ത് മൂന്ന് പതിനഞ്ചൊക്കെ ആകുമ്പോൾ തന്നെ ചങ്ങലയിൽ നിലയുറപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേക ദൂരപരിധി പരിഗണിച്ചുകൊണ്ട് അതാത് കോൺട്രാക്ടർമാർക്ക് നമ്മൾ ദൂരം.
ഈ മനുഷ്യച്ചങ്ങലയിൽ കണ്ണിയാകാൻ എത്തിച്ചേർന്ന എല്ലാ ഓരോരുത്തർക്കും സംയുക്ത സമര സമിതിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതോടൊപ്പം ഈ സമര സമിതിയുടെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് ചങ്ങലക്കണ്ണികളായി നിൽക്കുന്ന ഓരോരുത്തരും ഒരു കൈ അകലത്തിൽ നിൽക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. കോളേജ് ഡിവിഷന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഈ ചങ്ങലക്കണ്ണിയിൽ എല്ലാവരും പങ്കെടുക്കുക.
കൊട്ടിയത്തിൻ്റെ വൻമതിൽ പൊളിച്ചു മാറ്റിക്കൊണ്ട് തൂണിലൂടെ പാലം പണിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി ദിവസമായി നടന്നു വരുന്ന സമരത്തിൻ്റെ ഭാഗമായുള്ള മനുഷ്യച്ചങ്ങല ഒരു പ്രതിഷേധത്തിൻ്റെ അണപൊട്ടി ഒഴുകി അത് മനുഷ്യമതിലായി മാറിക്കൊണ്ടിരിക്കുന്നു. കൊട്ടിയം പ്രദേശത്തെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുന്ന ഈ മനുഷ്യ ഈ ആറിവാൾ പൊളിച്ചു മാറ്റി പുതിയതായി പാല തൂണിലൂടെ പാലം പണിയണമെന്നും സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് കൊട്ടിയം പ്രദേശത്തെ ബഹുജനങ്ങൾ മുഴുവൻ ആൾക്കാർ, കൊട്ടിയം പ്രദേശത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ ജീവിക്കുന്നവർ, വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ, മുഴുവൻ ആൾക്കാരും ഈ മനുഷ്യച്ചങ്ങല പങ്കെടുത്തുകൊണ്ട് ഈ മനുഷ്യച്ചങ്ങല ഒരു മനുഷ്യമതിലായി മാറിക്കൊണ്ടിരിക്കുന്നു. കൊട്ടിയം പ്രദേശത്ത് ആബാലവൃത്തം ജനങ്ങളും ഈ ചങ്ങലയിൽ കണ്ണിയാക്കിക്കൊണ്ട് ആരെയും ക്ഷണിക്കാതെ സ്വമേധയാ ജനങ്ങളെത്തുന്നു. ഈ പ്രതിഷേധം കണ്ടുകൊണ്ടെങ്കിലും ഗവൺമെൻറ് കണ്ണു തുറന്നുകൊണ്ട് ഈ മതിൽ, ഈ ആറിവാൾ പൊളിച്ചു മാറ്റി ഈ ജനതയെ സംരക്ഷിക്കുവാനും ഈ ജനതയുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുന്ന നടപടി ഉപേക്ഷിച്ചുകൊണ്ട് ഈ ടൗണിൽ പരസ്പരം ആൾക്കാർക്ക് കാണുവാനും പരസ്പരം കച്ചവടങ്ങൾ ഏർപ്പെടുവാനുമുള്ള തൂണിലൂടെയുള്ള പാലം പണിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനങ്ങളുടെ പ്രതിഷേധം അണപൊട്ടി ഒഴുകി ഇതാ മനുഷ്യച്ചങ്ങല ഒരു മനുഷ്യമതിലായി മാറുന്നു കൊട്ടിയം പ്രദേശത്ത്. കൊട്ടിയം പ്രദേശത്തിലെ ആബാലവൃത്തം ജനങ്ങളും കോളേജ് വിദ്യാർത്ഥികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ ഞങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തരുതേ എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇത് ആബാലവൃത്തം ജനങ്ങളും ഈ മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുത്തുകൊണ്ട് ഇതൊരു മനുഷ്യ മതിലായി മാറിക്കൊണ്ടിരിക്കുന്നു. കൊട്ടിയം പ്രദേശത്ത് സമരവും സമരാഗ്നിയും ഇതാ അണപൊട്ടി ഒഴുകുന്നു. മനുഷ്യച്ചങ്ങല പറഞ്ഞപ്പോൾ ജനങ്ങൾ സ്വമേധയാ ആരുടെയും ആഹ്വാനമില്ലാതെ ആരുടെയും നേതൃത്വമില്ലാതെ ഈ ജനങ്ങൾ ഒഴുകുകയാണ്. ഇതാ ഒരു മനുഷ്യ മതിലായി മാറിയിരിക്കുന്നു.